ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. എളനാട് വെന്നൂർ അമ്മ എൽ പി സ്കൂളിൽ വായന മാസാചരണ സമാപനവും വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനവും നടന്നു. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ബർജിലാലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
തയ്യാർ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ പുസ്തകമാണ് ഓർമ്മച്ചെപ്പ് എന്നുള്ളത്. എല്ലാ വർഷവും ഇതുപോലെ പുസ്തകങ്ങൾ തയ്യാറാക്കും. ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതുപോലെ അവരുടെ കഥകളും അവരുടെ യാത്രാ വിവരണങ്ങളും ഒക്കെ ഈ രീതിയിൽ എഴുതി തയ്യാറാക്കും. ഇത് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ മറ്റൊരു പുസ്തകമാണ് ഓർമ്മക്കൂട്ട് എന്നുള്ള പേരിൽ ഓർമ്മക്കൂട്ട്. രണ്ടാം ക്ലാസ്സിലെ കുഞ്ഞെഴുത്തുകൾ, നിങ്ങൾക്കൊക്കെ കുഞ്ഞെഴുത്തുകളുണ്ടല്ലോ, ആ കുഞ്ഞെഴുത്തുകളുടെ പുസ്തകം ഞാനത് എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ കോപ്പിയില്ല, കുഞ്ഞെഴുത്തുകൾ ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ സ്കൂളിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. മറ്റൊരു പുസ്തകമാണ് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നുള്ളത്, തിരിഞ്ഞു നോക്കുമ്പോൾ. ആ, മറ്റൊന്നാണ്, ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യത്യസ്തമായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നാം, കണ്ണാടികൾ കാണാതിരുന്നത്. ഇതൊക്കെ സ്കൂളിലുണ്ടാക്കിയ പുസ്തകം തന്നെയാണ്. മറ്റൊന്നാണ് നിറഭേദം എന്ന് പറയുന്ന പുസ്തകം. വിവിധ വർഷങ്ങളിൽ വിവിധ സമയങ്ങളിൽ സ്കൂളിലുണ്ടാക്കിയ, ഞാൻ കുറച്ചിന്ന് രാവിലെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ കയ്യിലെടുത്ത് പോകുന്നതാണ് ആ രീതിയിൽ.
School P T A president T S Subhash അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് ബിന്ദു കെ മാത്യു, വിദ്യാരംഗം സ്കൂൾ കോർഡിനേറ്റർ കെ ജെ മേരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ബർജിലാൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. മറ്റ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Elanad.